കൊല്ലം ആയൂർ ഇളവക്കോട് ആംബുലൻസും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം നടന്നതിൽ കുട്ടികളടക്കം 10 പേർക്കാണ് പരിക്കേറ്റത്. ആറുപേരെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും മൂന്ന് പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടിയായിരുന്നു അപകടം നടന്നത്. വിളക്കുടിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് രോഗിയുമായി പോവുകയായിരുന്ന വിളക്കുടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആംബുലൻസും കരുനാഗപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന കരുനാഗപ്പള്ളി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്.
രോഗിയെ കൊണ്ട് RCC ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു MCH.
ആ രോഗിക്ക് കുഴപ്പമുണ്ടോ?
ആ രോഗിയെ MCHലോട്ട് തന്നെ ആംബുലൻസിൽ കയറ്റി വിട്ടു.
നമ്മുടെ സ്ഥലം?
ഞങ്ങൾ മൊത്തം ഞാനുൾപ്പെടെ നാല് പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്. പേഷ്യന്റും ബൈസ്റ്റാൻഡറും രണ്ടുപേരും. കുന്നിക്കോടാണ് സ്ഥലം.
ഈ ആംബുലൻസ് ഇരുന്നവർക്ക് പ്രശ്നം?
പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അവരെല്ലാം കയറ്റി വിട്ടു. കാറ് നേരെ നമ്മുടെ ഓപ്പോസിറ്റ് വന്നിരുന്ന കാറ് നേരെ നമ്മുടെ സൈഡിലോട്ട് വന്ന് വണ്ടിക്കകത്ത് കയറി ഇരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
നിയന്ത്രണം വിട്ട കാർ ആംബുലൻസിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് ആംബുലൻസ് ഡ്രൈവർ പറയുന്നത്. ആംബുലൻസിൽ യാത്ര ചെയ്തു വന്ന രോഗിയുൾപ്പെടെ മൂന്ന് പേരെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ആംബുലൻസ് ഡ്രൈവറായ കുന്നിക്കോട് സ്വദേശി ഈസയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കാറിലുണ്ടായിരുന്ന കരുനാഗപ്പള്ളി തൊടിയൂർ മുഴങ്കൊടി സ്വദേശി നവാസ്, നവാസിന്റെ ഭാര്യ 40 വയസ്സുള്ള ജാസ്മിൻ, ഇവരുടെ മക്കളായ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഫായിസ്, +2 വിദ്യാർത്ഥി ഫാത്തിമ, ജാസ്മിന്റെ ജ്യേഷ്ഠത്തിയുടെ രണ്ട് മക്കളായ +2 വിദ്യാർത്ഥികൾ എന്നിവരാണ് കാറിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റ ആറുപേരെയും തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിനുള്ളിൽ അകപ്പെട്ടുപോയ ഡ്രൈവർ നവാസിനെ കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് MC റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കടയ്ക്കൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘവും ചടയമംഗലം പോലീസും ചേർന്ന് വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റിയതിനു ശേഷം ഫയർഫോഴ്സ് റോഡ് കഴുകി വൃത്തിയാക്കിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. ചടയമംഗലം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
ഇവിടെ സ്ഥിരം ഇത് ഇവിടെ ഒരു ആക്സിഡന്റ് മേഖലയാണ്. 6 മാസത്തേക്ക് മുമ്പ് ഇതുപോലെ ഒരു ആക്സിഡന്റ് നടന്നു.
ഇവിടെ നടന്ന ആക്സിഡന്റാണ്. ഒരു ആക്സിഡന്റ് നടന്ന ഒരു 2 മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന സമയത്ത് ആംബുലൻസിൽ ഉള്ള യാത്രക്കാരെ അവരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടേക്കായിരുന്നു. പിന്നെ കാറിലുള്ളവരെ ഒരു മൂന്ന് പേരെ മെഡിക്കലിലോട്ടും വിട്ട് ഡ്രൈവർ കുടുങ്ങി കിടക്കുകയായിരുന്നു. പിന്നെ ഡ്രൈവറെ ഫയർഫോഴ്സ് വന്ന് അവസാനം വെട്ടി പൊളിച്ചിട്ടൊക്കെയാണ് ഡ്രൈവറെ എടുക്കാൻ കഴിഞ്ഞത്.
തുടർന്ന് മെഡിക്കൽ കോളേജിലും പ്രവേശിച്ചു. നമുക്കറിയത്തില്ല, ആർക്കും ഒരു സംഭവം അറിയത്തില്ല.